രണ്ടായിരത്തി പത്തിൽ മേജർ രവി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമാണ് കാണ്ഡഹാർ. മേജർ മഹാദേവനായി മോഹൻലാൽ മൂന്നാമതും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയപ്പോൾ ഒപ്പം അമിതാഭ് ബച്ചനും സുപ്രധാന വേഷത്തിലെത്തി. ബച്ചന്റെ ആദ്യ മലയാള ചിത്രം കൂടിയായിരുന്നു കാണ്ഡഹാർ. എന്നാൽ ചിത്രത്തിൽ അദ്ദേഹത്തിന് കാമിയോ റോളായിരുന്നു. ലോകനാഥ് ശർമ്മ എന്ന കഥാപാത്രമായാണ് അദ്ദേഹം കാണ്ഡഹാറിൽ അവതരിപ്പിച്ചത്. അമിതാഭ് ബച്ചൻ പ്രതിഫലം വാങ്ങാതെയാണ് ആ ചിത്രത്തിൽ അഭിനയിച്ചത്. മാത്രമല്ല, ആ ചിത്രത്തിലേക്ക് എത്തിയതിനെ കുറിച്ച് ആ സമയത്ത് ബച്ചൻ അദ്ദേഹത്തിന്റെ ബ്ലോഗിൽ കുറിച്ചിരുന്നു. മോഹൻലാലും മേജർ രവിയും ചേർന്നാണ് അമിതാഭ് ബച്ചനെ കാണാനായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്നത്. അദ്ദേഹത്തിന് വളരെ കുറച്ച് ഭാഗം മാത്രമായിരുന്നു അഭിനയിക്കാനുണ്ടായിരുന്നത്. എങ്കിലും മാർക്കറ്റ് വാല്യൂ നോക്കുമ്പോൾ അമിതാഭ് ബച്ചൻ അത്രയും വലിയ ഉയരത്തിലാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ പ്രതിഫലം വേണ്ടെന്ന് ബച്ചൻ പറഞ്ഞു. മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്നാണ് അമിതാഭ് ബച്ചൻ പറഞ്ഞത്. മൂന്ന് ദിവസത്തേക്ക് അഭിനയിക്കാൻ വരുന്നതും അതും ഗസ്റ്റ് അപ്പിയറൻസിന് താൻ പ്രതിഫലം വാങ്ങില്ല. മാത്രമല്ല, മോഹൻലാലിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ അവസരം ലഭിക്കുന്നത് ഏറെ അഭിമാനകരമായ നിമിഷമാണ്. താൻ അത്രയും ആരാധിക്കുന്ന താരമാണ് മോഹൻലാൽ എന്നും അതിനാൽ താൻ പ്രതിഫലം വാങ്ങാൻ തയ്യാറായിരുന്നില്ല എന്നുമാണ് അമിതാഭ് ബച്ചൻ അന്ന് പറഞ്ഞത്. ഏറെ സ്നേഹത്തോടെയാണ് പ്രതിഫലം വേണ്ടെന്ന് താൻ പറഞ്ഞത്. അവർക്ക് താൻ വീട്ടിലുണ്ടാക്കിയ ചായപ്പൊടി സമ്മാനിച്ചുവെന്നും ഈ ചിത്രം ഊട്ടിയിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്തതെന്നും അതിമനോഹരമായ സ്ഥലമായിരുന്നു അതെന്നുമൊക്കെയാണ് അമിതാഭ് ബച്ചൻ തന്റെ ബ്ലോഗിൽ കുറിച്ചത്. കാണ്ഡഹാർ ദേശസ്നേഹം വളർത്തുന്നതും വികാരഭരിതവുമാണെന്നാണ് ബച്ചൻ അന്ന് ട്വീറ്റിലൂടെയും പറഞ്ഞത്. അതേസമയം ചിത്രത്തിൽ വളരെ കുറച്ച് രംഗങ്ങൾ മാത്രമാണ് അമിതാഭ് ബച്ചൻ എത്തുന്നത്. ഇത്രയും ചെറിയ വേഷമായിരുന്നിട്ട് പോലും മോഹൻലാലിനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ചതെന്ന് വ്യക്തം. ചിത്രത്തിൽ ഗണേഷ് വെങ്കട്ടരാമനും സുപ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യ രണ്ട് ചിത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാണ്ഡഹാർ പ്രതീക്ഷിച്ചത്ര വിജയം നേടാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അമിതാഭ് ബച്ചൻ സിനിമയിൽ എത്തിയത് ചിത്രത്തിന്റെ മാർക്കറ്റിങ്ങിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പൊതുവെ ബോളിവുഡ് താരങ്ങൾ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ വിരളമായിട്ടാണ് അഭിനയിക്കാറുള്ളത്. ബച്ചന്റെ ആദ്യ തെലുങ്ക് ചിത്രമായ കൽക്കി two eight nine eight A D ജൂണിലായിരുന്നു release ചെയ്തത്. ഇനി രജനീകാന്തിനൊപ്പമുള്ള വേട്ടയൻ എന്ന തമിഴ് ചിത്രമാണ് റിലീസിനൊരുങ്ങുന്നത്. അതേസമയം ഇന്ത്യൻ സിനിമയിൽ നിരവധി വാർ മൂവീസും ആർമിയുമായി ബന്ധപ്പെട്ട സിനിമകളും റിലീസ് ചെയ്തിട്ടുണ്ട്. അത്തരം സിനിമകൾക്കെല്ലാം പ്രത്യേകം ഓഡിയൻസും ഉണ്ടാകാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സംഭവിച്ച കാണ്ഡഹാർ ഹൈജാക്കിന് ശേഷം ആ വിഷയത്തെ ആസ്പദമാക്കി ചില സിനിമകളും റിലീസ് ചെയ്തിരുന്നു. അതെല്ലാം മികച്ച വിജയം കൈവരിച്ചിട്ടുമുണ്ട്. അതേ പ്രമേയത്തിലൂടെ മലയാളത്തിലെത്തിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കാണ്ഡഹാർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.